ഹായ് ഓൾ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. കിരൺ നല്ല ഉറക്കത്തിലുള്ളത്. ഉറക്കച്ചടവോടുകൂടി തന്നെ രാവിലെ തന്നെ എണീറ്റു. എന്നിട്ട് മൊബൈൽ എടുത്തിട്ട് ടൈം നോക്കിയിട്ട് പറയാണ്, രാവിലെ ചായയും കൊണ്ട് അവൾ വരേണ്ട സമയം കഴിഞ്ഞല്ലോ, അവളെ എന്താ കാണാത്തത്? എന്നിട്ട് വിളിക്കുകയാണ്, കല്യാണി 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 നീട്ടി വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇവളിതെവിടെ പോയി കിടക്കുന്നു? കല്യാണി എന്ന് വിളിച്ച് അവൻ ബേസിന്ന് മുഖമൊക്കെ കഴുകി. അപ്പോൾ ഇതാ സാർ ചായ എന്ന് പറഞ്ഞ് പിറകിലൊരാളെ കാണുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് കിരൺ അവളോട്, കല്യാണി എവിടെ? കല്യാണിയോ? കല്യാണി ഡൽഹിയിലല്ലേ? ഓ സോറി, രാവിലെ എഴുന്നേറ്റപ്പോൾ അവൾ പോയ കാര്യം ഓർത്തില്ല. ഇനിയിപ്പോൾ അങ്ങനെ തോന്നും സാറേ, 1-2 ദിവസത്തേക്ക്. എന്ന് വെച്ചാൽ അതുപോലെ പറ്റിച്ചേർന്ന് നിന്നിരുന്നവരല്ലേ നിങ്ങൾ രണ്ടുപേരും? അത് ശരിയാ. പിന്നെ ഇന്നലെ രാത്രി ഒരുപാട് വൈകിട്ടാണ് വന്ന് കിടന്നുറങ്ങിയത്. അതുകൊണ്ടാണ് എഴുന്നേൽക്കാനും താമസിച്ചത്. ഇന്നലത്തെ രാത്രി അതുപോലത്തെ ഒരു രാത്രിയായിരുന്നു. സത്യം പറഞ്ഞാൽ കല്യാണി ഇല്ലാത്തതുകൊണ്ട് ഉറക്കം വരില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പുറത്തേക്ക് പോയത്. പിന്നെ അവളെ ഇന്നലെ പൊന്നാട അണിയിക്കലിൻ്റെയൊക്കെ ദിവസമാണല്ലോ, അതുകൊണ്ട് ഹരിയേട്ടനുൾപ്പെടെ എല്ലാവർക്കും ഒരു പാർട്ടി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ആ താരേൻ്റെയെ കണ്ടത്. ആ സമയത്ത് അതുവഴി ഞാൻ വന്നത് ഭാഗ്യമായി. ഇത്തിരി ജീവനെ അവർക്ക് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ കൃത്യസമയത്ത് തന്നെ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. ആ അവിടെ ഇപ്പോൾ ആരുണ്ട്? അത് അച്ഛനും കാര്യസ്ഥനും രാത്രി അവിടെ എത്തി. അത് കഴിഞ്ഞാൽ ഞാനിങ്ങോട്ട് പോരുന്നത്. അപ്പോൾ അവൾ പറയാണ്, എന്നാലും ആരായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക? കിരൺ സാറിന് ആരെങ്കിലും സംശയമുണ്ടോ? അപ്പോൾ കിരൺ സാറിന് പറയാണ്, സംശയിക്കാൻ പലരുമുണ്ട്. ഇന്നലെ ഓണക്കോടിയുമായിട്ട് അയലത്തെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞതാ ആൻറ്റി. പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഇനി അവിടെ പോയപ്പോൾ ആരെങ്കിലും കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ട് വഴിയിൽ കൊണ്ടുപോയി തള്ളിയതാണോ എന്നും അറിയില്ല. ഇത് കേസായാൽ പല സത്യങ്ങളും വെളിയിൽ വരും. അതുകൊണ്ട് മാത്രം ഞാനും അച്ഛനും ഞങ്ങളുടേതായ രീതിയിൽ ഒരു അന്വേഷണം നടത്താമെന്ന് തീരുമാനിച്ചിരിക്കുക. ഇന്നിനി താരാൻറ്റി കിടന്ന പരിസരം മുഴുവനും ഒന്ന് പരതി നോക്കണം. രാവിലെ കല്യാണി വിളിച്ചായിരുന്നോ സാർ? ഇല്ല, ഇനി അങ്ങോട്ട് വിളിക്കണം. പിന്നെ കല്യാണിയെയാണ് കാണിക്കുന്നത്. കല്യാണി വെള്ളം വെച്ച് ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് ചായ ഉണ്ടാക്കുകയാണ്. അപ്പോഴാണ് കല്യാണിക്കൊരു കോള് വരുന്നത്. അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പറയാണ്, ഹലോ, ഞാൻ ഡൽഹിയിലാണുള്ളത്. ശരി ശരി, ഞാനിപ്പം തന്നെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് വിവരം പറയാം. പിന്നെ അപ്പോൾ തന്നെ കല്യാണി കിരണിനെ വിളിക്കുകയാണ്. അപ്പോൾ കിരൺ ഫോൺ എടുത്തിട്ട് പറയാണ്, ആ കല്യാണി, കിരണേട്ടാ, പൂട്ടിക്കിടക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓണറാണ് വിളിച്ചത്. അത് ലേലത്തിൽ കൊടുക്കുകയാണെന്ന്.
അത് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? പിന്നെന്താ, ആ ഡീറ്റെയിലൊക്കെ തന്നായിരുന്നോ? ആ, ഇങ്ങോട്ട് വിളിച്ച ഫോൺ നമ്പർ ഞാൻ തരാം, അതിൽ വിളിച്ചൊന്ന് സംസാരിക്കേ. നാളെയാ അവർ ലേലം വെച്ചിരിക്കുന്നത്. ശരി. പിന്നെ മോനെഴുന്നേറ്റോ? ഇല്ല, ഉറക്കത്തിലുള്ള. അമ്മയുടെ അടുത്തുണ്ട്. അപ്പോൾ കല്യാണി ചിരിക്കുക. രാവിലെ നിന്നെ വിളിച്ച് ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താ കിരണേട്ടാ? നമ്മുടെ താരാൻ്റിയെ ആരോ തലക്കടിച്ച് വീഴ്ത്തി. കല്യാണി ഞെട്ടിയ ഇരിക്കുക അത് കേട്ടിട്ട്. അയ്യോ, അതാരാ അങ്ങനെ ചെയ്തത്? തലക്കാണ് അടികിട്ടിയെന്ന് തോന്നുന്നു. പിന്നെ തനിക്ക് അംഗീകാരം കിട്ടിയ വകയുള്ള ട്രീറ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ പോയിരുന്നു. ഹരിയേട്ടനും ആദർശവുമായിട്ട് ഞാൻ പുറത്തു പോയിട്ട് വരുന്ന വഴിയാണ് കണ്ടത്. തിരിച്ചു വരുന്ന ആ സമയത്താണ് റോഡരികിൽ ബോധമില്ലാതെ താരേൻ്റി കിടക്കുന്നത് കാണുന്നത്. ഷോ, ആൻറ്റിക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഒന്നും അറിയില്ല. ഇപ്പോഴും ആൻറ്റി ICUവിലാണ്. ഇനിയിപ്പോൾ ഉടനെ തന്നെ അങ്ങോട്ട് പോകണം. അപ്പോൾ കല്യാണി പറയാണ്, അയലത്തുള്ളവരായിരിക്കും ഇതിൻ്റെ പിന്നിൽ. അതിനാണ് സാധ്യത കൂടുതൽ, കിരണും പറയാണ്. എന്തായാലും ഓണായിട്ട് വലിയൊരു സംഭവമായിപ്പോയി. ആൻറ്റിയെ ഓണത്തിന് വിളിച്ചിരിക്കായിരുന്നു അമ്മയുടെ വീട്ടിൽ ഓണസദ്യയൊക്കെ ഉണ്ണാൻ. ആ സമയത്താണ് ഇങ്ങനെ ഉണ്ടായത്. ശരി എൻ്റെ മോളെ, ഞാൻ പിന്നെ നിന്നെ വിളിച്ചോളാം. നീ കോമ്പറ്റീഷന് ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കണം കേട്ടോ. ശരി കിരണേട്ടാ, ശരി. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ചന്ദ്രസേനൻ ICUവിൻ്റെ പുറത്ത് തന്നെ കാത്തിരിക്കുകയാണ്. ഡോക്ടർ പുറത്ത് വരുമ്പോൾ ചന്ദ്രസേനൻ ചോദിക്കുകയാണ്, ഡോക്ടർ എന്തായി? അത് അവർക്ക് സംസാരശേഷിയില്ലാത്തതുകൊണ്ട് ഒന്നും പറയാൻ കഴിയില്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതല്ല കണ്ടീഷൻ. ശക്തമായി തലയിടിച്ചാണ് വീണിരിക്കുന്നത്. തല പൊട്ടി ബ്ലഡ് പോയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ആ ഭാഗത്ത് മുഴുവൻ ബ്ലഡ് ക്ലോട്ടായിരിക്കുക. അതുകൊണ്ട് അവരുടെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടിരിക്കുക. എന്താ സംഭവിച്ചതെന്ന് പോലും അവർക്കറിയില്ല. അപ്പോഴാണ് അവിടെ കിരണെത്തിയത്. കിരൺ വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി അച്ഛാ? മോനെ, താരയുടെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നാണ് ഡോക്ടർ പറയുന്നത്. എന്തായാലും അപകടസ്ഥിതി തരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ തലച്ചോറിനേറ്റ ക്ഷതമുണ്ടല്ലോ, അത് മാറാൻ സമയമെടുക്കും. എന്ന് വെച്ചാൽ പകൽ ഒരു 10ഓ 11ഓ മണിക്ക് ഇടക്കാണ് സംഭവം നടന്നിരിക്കുന്നത്. പക്ഷേ നിങ്ങളവരെ കാണുന്നത് രാത്രി 1 മണിക്ക് ശേഷമല്ലേ? അപ്പോൾ അത്രയും സമയം ബോധമില്ലാതെ കിടന്നു എന്ന് വേണം കരുതാൻ. അവളെ ആരോ റോഡരികിൽ കൊണ്ടുവന്ന് ഇട്ടതായിരിക്കും ഡോക്ടർ. അങ്ങനെയാവാനേ വഴിയുള്ളൂ. അല്ലെങ്കിൽ പകൽ സമയത്ത് തന്നെ ആരെങ്കിലും ഇവിടെ എത്തിക്കില്ലേ? ഏതായാലും ഇപ്പോൾ ബോധമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് കാണാം. ചന്ദ്രസേനൻ പറയാണ്, മോനെ, നമ്മളൊക്കെ സംശയിക്കുന്നത് പോലെ രാഹുലും അവൻ്റെ ഭാര്യയായിരിക്കുമോ ഇത് ചെയ്തത്? അങ്ങനെ ആവാനേ വഴിയുള്ളൂ അച്ഛാ. പക്ഷേ ആൻറ്റിക്ക് ഓർമ്മയില്ലാതെ ഞങ്ങളെ എങ്ങനെ മനസ്സിലാക്കാനാ?
എന്തായാലും ഓണത്തിന് മുമ്പാണല്ലോ അച്ഛാ ഇങ്ങനെ സംഭവിച്ചത്. ആൻറ്റിയെ ഓണത്തിന് വീട്ടിലേക്ക് വിളിക്കാനും സദ്യ കൊടുക്കാനും ഒക്കെ നമ്മൾ തീരുമാനിച്ചതല്ലേ? ആ സമയത്താണല്ലോ ആൻറ്റിക്ക് ഇങ്ങനെ ഒരു അത്യാഹിതം ഉണ്ടായത്. ഏതായാലും നീ വാ, നമുക്ക് അവളെ ഒന്ന് കാണാം. ചന്ദ്രസേനനും മകനും താരയുടെ അടുത്ത് പോയിട്ട് നോക്കി നിൽക്കുകയാണ്. അവരടുത്ത് പോയിട്ട് വിളിക്കുകയാണ്. ചന്ദ്രസേനൻ വിളിക്കുകയാണ്, താരേ താരേ. മകനും വിളിക്കുന്നുണ്ട്, താരേൻ്റി താരേൻ്റി എന്ന്. പക്ഷേ അവർക്ക് മനസ്സിലാക്കാനോ ചിന്തിക്കാനോ കഴിയുന്നില്ല. അപ്പോൾ അവർ പറയാണ്, ചന്ദ്രസേനൻ പറയാണ്, ഇനിയിപ്പോൾ ഇങ്ങനെ അവൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിക്ക് ആരാ എന്താ ചെയ്തതെന്നും പറയാൻ പറ്റില്ലല്ലോ. ഈ അവസ്ഥയിൽ കിടക്കുന്ന ഇവളെ കാണാൻ എനിക്ക് വയ്യ. നമുക്ക് പുറത്തു പോകാം. പുറത്തിറങ്ങിയിട്ട് ചന്ദ്രസേനൻ കിരണിനോട് പറയാണ്, ജീവിതത്തിൽ ഒന്നും നേടിയിട്ടില്ല അവൾ. അവൾക്ക് ആകെയുള്ള സമ്പാദ്യം അവളുടെ മകളാണ്. പക്ഷേ അമ്മയെ മകൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഒന്ന് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പെരുമാറുകയോ ചെയ്തിട്ടില്ല. രാഹുൽ എന്ന ദുഷ്ടനെ സ്നേഹിച്ചതിനുള്ള വിശ്വസിച്ചതിനുള്ള ശിക്ഷയാ ഇതൊക്കെ. അപ്പോൾ കിരൺ പറയാണ്, അയാളെ എനിക്ക് കൊല്ലാൻ തോന്നുന്നു അച്ഛാ. അവൻ മരിക്കേണ്ടവൻ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവൻ മെൻ്റൽ ഹോസ്പിറ്റൽ വരെ കയറിയില്ലേ? ഭ്രാന്തില്ലാത്തവനെ കൊണ്ടുപോയി ഷോക്ക് കൊടുപ്പിച്ചില്ലേ? അതൊക്കെ ഉണ്ടല്ലോ അവൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണ്. ഇനിയും ഒരുപാട് ബാക്കിയാണ്. അതൊക്കെ മുതലും പലിശയും തിരിച്ച് കിട്ടിയിട്ടേ അവൻ്റെ ജീവൻ ഒടുങ്ങൂ. പിന്നെ കിരൺ പറയാണ്, താരേൻ്റിക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെ കൊടുക്കണം. എങ്ങനെയെങ്കിലും ആൻറ്റിയുടെ ഓർമ്മശക്തി വീണ്ടെടുക്കണം. പിന്നെ ചന്ദ്രസേനൻ പറയാണ്, ഒരു കണക്കിന് അവളിങ്ങനെ ഓർമ്മയില്ലാതെ കിടക്കുന്നത് നല്ലത്. വേറൊന്നും കൊണ്ടല്ല, പിന്നെ അവളൊന്നും അറിയണ്ടല്ലോ. ഓർമ്മ വരുമ്പോഴാണല്ലോ മകളെ കാണും എന്ന് തോന്നുന്നത്. ആ മകൾ ഓടി വന്ന് അമ്മയെ കാണുമ്പോൾ അമ്മയെ എന്ന് വിളിക്കുന്ന മകളാണെങ്കിൽ, ഒന്ന് തലോടി ആശ്വസിപ്പിക്കുന്ന മകളായിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നേനെ. ഇവിടെ അങ്ങനെയാണോ? ആട്ടിപ്പായിക്കല്ലേ ചെയ്യുന്നത് അവളെ. ആ, നിനക്ക് 10 മണിക്കല്ലേ ലേലസ്ഥലത്ത് എത്തേണ്ടത്? ആ അതെ, അച്ഛൻ കേട്ടിട്ടുണ്ടാവുമല്ലോ ആ കമ്പനിയെ പറ്റിയിട്ട്. ഒരു സമയത്ത് നമ്മളെ ഏറ്റവും വലിയ കോമ്പറ്റീറ്റർ ആയിരുന്നു. അതും കൂടെ നമ്മുടെ കമ്പനിയായിട്ട് ലയിച്ചു ചേർന്നാൽ നല്ലതാ. എന്നാൽ പിന്നെ ചെല്ലി, അച്ഛൻ പ്രാർത്ഥിച്ചോളാം എൻ്റെ മകന് വേണ്ടിയിട്ട്. ശരി അച്ഛാ. ദേ കറക്റ്റ് സമയത്ത് വിളിച്ചു. കല്യാണിയാ. മോൻ ഫോൺ ഓണാക്കി സംസാരിക്കേ. ആ കല്യാണി, കിരണേട്ടാ, താരാൻ്റിക്ക് എങ്ങനെയുണ്ട്? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഓർമ്മശക്തി ആൻറ്റിക്ക് നഷ്ടപ്പെട്ടു. കല്യാണി, അയ്യോ. അപ്പോൾ കിരൺ പറയാണ്, ഞങ്ങളിപ്പോൾ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയതേ ഉള്ളൂ, ഞങ്ങളെപ്പോലും തിരിച്ചറിയുന്നില്ല. പിന്നെ ഇന്നാണ് ആ ലേലം നടക്കുന്നത്, ഞാൻ അങ്ങോട്ടേക്ക് പോവുക. അച്ഛൻ ഇവിടെയുണ്ട്, ബാക്കിയൊക്കെ അച്ഛനെ വിളിച്ച് ചോദിക്ക്. പിന്നെ ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ, നമുക്ക് ഈ ലേലം നഷ്ടപ്പെടാൻ പാടില്ല.
ശരി കിരണേട്ടാ. അവൾ അച്ഛനെ വിളിക്കും. എന്നാൽ ഞാൻ പോയിട്ട് വരാം അച്ഛാ. പോയിട്ട് വാ. കല്യാണി പിന്നെ അച്ഛനെ വിളിക്കുകയാണ്. പിന്നെ കിരണ ഇവിടെ ലേലത്തിനെത്തിയിട്ടുണ്ട്. കിരണിനോട് വേറൊരു ചങ്ങാതി പറയാണ്, വലിയ സ്രാവുകളൊന്നും എത്തിയിട്ടില്ല, നമ്മൾ തന്നെയായിരിക്കും ചിലപ്പോൾ മിക്കവാറും കൊട്ടേഷൻ ശരിയാവുന്നത്. അപ്പോൾ നമുക്ക് ലേലം ആരംഭിക്കാം അല്ലേ? ഫസ്റ്റ് തന്നെ ലേലം വിളിക്കുകയാണ്. 1.5 കോടി സുദർശൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അടുത്തത് 2 കോടി KPR construction എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. 3.5 കോടി കല്യാണി കിരൺ RS construction. മറ്റുള്ളതെല്ലാം ഇതിന് താഴെയാണ്. പിന്നീടാണ് 4 കോടിക്കുള്ള ഒരു കൊട്ടേഷൻ വന്നത്. കാർത്തിക ഫുഡ്സ്. അത് കേട്ട് കിരണും ബാക്കിയുള്ള അവിടെ കൂടിയിരിക്കുന്നവരൊക്കെ ഒന്ന് ഞെട്ടി. അപ്പോഴാണ് കല്യാണിയും കാർത്തികയും പ്രകാശന്റെ മകനും അവിടെ എത്തിയത്. അപ്പോൾ അവൻ പറയാണ്, ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇരുന്നിടത്തുനിന്ന് തിരിഞ്ഞു നോക്കുവാണ്. ഓരോരുത്തരും മാറി മാറി നോക്കുകയാണ്. അതിലൊരാൾ പറയാണ്, ഇവള് കൺസ്ട്രക്ഷൻ കമ്പനിയും തുടങ്ങിയോ? കിരണിന് അതൊരു തിരിച്ചടിയായിരുന്നു. പിന്നെ കല്യാണിയോട് അവർ ചോദിക്കുകയാണ്, നേരത്തെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്, അങ്ങ് ചെന്നൈയിൽ. കാർത്തിക പറയാ. ഏതായാലും അതിന് മാക്സിമം കിട്ടാവുന്നതിൽ അധികം തുകയ്ക്കാണ് മേഡം വിളിച്ചിരിക്കുന്നത്. നേരത്തെ നല്ല പേരുണ്ടായിരുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയല്ലേ, അതുകൊണ്ടാണ് കുറച്ച് കയറ്റി വിളിച്ചത്. ഓക്കെ, ഇനി ഇതിന് മുകളിൽ ആർക്കെങ്കിലും വിളിക്കണമെങ്കിൽ വിളിക്കാം. കാർത്തിക മനസ്സിൽ പറയുകയാണ്, നിന്നെ സങ്കടപ്പെടുത്തുന്നതിൽ എനിക്ക് വിഷമമുണ്ട് കിരണേ. ഈ കൺസ്ട്രക്ഷൻ കമ്പനി നിനക്കും കല്യാണിക്കും തന്നെ ഉള്ളതാ. നിന്റെ വിഷമം ആ സമയത്ത് മാറിക്കോളും. കിരൺ പിന്നെ അവിടെ നിന്നില്ല. അപ്പോൾ മറ്റേ ചങ്ങായിയോട് പറയാണ്, നമുക്ക് പോകാം. കിരണിനെ തടഞ്ഞു നിർത്തിയിട്ട് പ്രകാശന്റെ മകൻ പറയാണ്, ഹേ ഒന്ന് നിന്നേ, കയറ്റി വിളിക്കാതെ പോവാണോ? വലിയ കാശുകാരല്ലേ, കയറ്റി വിളിച്ചൂടെ എന്ന് പറയുന്ന സമയത്ത് കിരൺ അവന്റെ കൊളറിൽ കയറി പിടിക്കുകയാണ്. എടോ, ലേലം വിളിയാകുമ്പോൾ ജയിക്കും അല്ലെങ്കിൽ തോക്കും എന്ന് വെച്ച് ലേലത്തിൽ തോറ്റവന്റെ മെക്കിട്ട് കയറാൻ ശ്രമിച്ചാൽ നീ പിന്നെ രണ്ട് കാലിൽ പോവില്ല കേട്ടോടാ. അപ്പോഴാണ് കാർത്തിക എഴുന്നേറ്റത്. എന്റെ കൂടെ വന്നൊരാളെ ഇൻസൾട്ട് ചെയ്താൽ ഉണ്ടല്ലോ, അത് നിനക്ക് ആപത്താണ് കിരണേ. ആപത്ത് എനിക്കല്ല, ഇവനെയും ഇവന്റെ അച്ഛനെയും കൂടെ കൊണ്ട് നടക്കുന്ന നിങ്ങൾക്കാണ് ആപത്ത്. സൂക്ഷിച്ചോ. വാ ഹരിയേട്ടാ. അങ്ങനെ കിരണും ഹരിയേട്ടനും അവിടെ നിന്ന് പോയി. ഏതായാലും അവന്റെ പിന്നാലെ പോയിട്ട് രണ്ട് വർത്താനം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ കാർത്തിക പറയാണ്, പോകുന്നതൊക്കെ ഒക്കെ കൊള്ളാം, പോയിട്ട് തല്ല് വാങ്ങി വരാതിരുന്നാൽ മതി. എന്നെ തല്ലാനോ? തല്ലിയാലേ ഇപ്പോഴല്ല, ഇരുട്ടത്ത് ഞാൻ അവനെ തല്ലും. കിരൺ പോകുന്നതിന്റെ പിന്നാലെ പോയിട്ട് കൈമുട്ടി വിളിക്കുകയാണ്, അതേ ഒന്ന് നിന്നേ, ഇനിയിപ്പോൾ മത്സരം നടക്കാൻ പോകുന്നേ, കാർത്തികേച്ചി കമ്പനി ഏറ്റെടുത്തു, ഇനി RS കൺസ്ട്രക്ഷന്റെ പ്രധാന ശത്രുക്കൾ ഞങ്ങളായിരിക്കും. അപ്പോൾ ഹരി പറയാണ്, പോടാ പോയി തരത്തിന് പോയി കളിക്കടാ. ഓ, ഇയാളെ പോലൊരു സൂപ്പർവൈസറെ വെച്ചിട്ടാ ഈ നിൽക്കുന്നയാൾ വലിയ MD ആയത്. കിരണിനെ കൊണ്ട് പറയാണ്, എടോ ഇയാളേക്കാൾ നല്ല ആൾക്കാരെ നമ്മളെ കമ്പനിയിൽ കിട്ടും.
ആ കൊണ്ടുവാടാ, കൊണ്ടുവന്ന് കാണിക്ക്. ഇപ്പോൾ കമ്പനി ലേലത്തിൽ പിടിച്ച ഒരുത്തിയുണ്ടല്ലോ, അവളായിരിക്കും നിന്നെയും നിൻ്റെ അച്ഛനെയും ജയിലിൽ കിടത്താൻ പോകുന്നത്. അവൻ എന്നിട്ട് കിരണിനോട് പറയാണ്, ഒന്ന് പോടാ ചെറുക്ക, ഇന്നത്തെ തോൽവിയുണ്ടല്ലോ അത് സ്ഥിരമായിട്ട് നിങ്ങളെയും നിങ്ങളെ ഡൽഹി പോയ ഒരുത്തിയുണ്ടല്ലോ, എന്താ അവളുടെ പേര്, ആ അവളുടെ ജീവിതത്തിലും ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇയാളും ഇയാളുടെ ജീവിതത്തിൽ അർഹതയില്ലാതെ കടന്നു വന്ന അവളുമൊക്കെ തോറ്റു തുടങ്ങിയെന്നർത്ഥം. വിക്രം പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. നീയും നിൻ്റെ അച്ഛനും വിചാരിച്ചാൽ ഈ ജന്മം എന്നെയും കല്യാണിയെയും തോൽപ്പിക്കാൻ പറ്റില്ലടാ. വീട്ടിൽ നിന്ന് തോണ്ടിക്കളഞ്ഞതാണല്ലോ കല്യാണിയെ നിങ്ങളെല്ലാവരും കൂടി. എന്നിട്ടിപ്പോൾ എന്തായി? എന്തായി? അവളിപ്പോൾ പടർന്ന് പന്തലിച്ചിരിക്കുക. ഡൽഹിയിലെ അവളുടെ പ്രോഗ്രാം നീ കണ്ടായിരുന്നോ? എവിടെ കാണാനാ? അതൊക്കെ കാണാനുള്ള മാനസികാവസ്ഥ ഇവനും ഇവൻ്റെ അച്ഛനും കാണില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ നമ്മൾ അതിനേക്കാൾ വലിയ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഒരുത്തിയുടെ പ്രോഗ്രാം കാണാൻ ഞങ്ങൾക്ക് സമയമില്ല. കിരൺ ദേഷ്യം വന്നു. അവൻ പറയാണ്, എടാ ആരടാ തെണ്ടിത്തിരിയുന്നത്? മറ്റുള്ളവരെ പറ്റിച്ചും വേണ്ടാത്ത പണികൾ ചെയ്തും ജീവിക്കുന്നത് നീയും നിൻ്റെ അച്ഛനുമാ. ഓ ആയിക്കോട്ടെ, പക്ഷേ നിങ്ങളിനി ഈ നാട്ടിൽ പേടിക്കേണ്ടി വരുന്നത് ഞങ്ങളെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അവിടേക്ക് കാർത്തിക വന്നു. എന്നിട്ട് പറയാണ്, എന്തിനാ വിക്രം ഇവരോടൊക്കെ സംസാരിക്കുന്നത്? നിനക്ക് നിൻ്റെ കാര്യം നോക്കിയിട്ട് പോയാൽ പോരെ? അത് കേട്ട് കിരൺ പറയാണ്, അതാണ് നല്ലത്. ബിസിനസ്സിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും, അത് സാധാരണയാണ്. പക്ഷേ ഇതുപോലെ കാണുമ്പോഴൊക്കെ വെല്ലുവിളി നടത്തിയാലുണ്ടല്ലോ കാലേ പിടിച്ച് നിലത്ത് കുത്തും ഞാൻ. അപ്പോൾ കാർത്തിക പറയാണ്, അതൊക്കെ പണ്ടാ കിരണേ, ഇനി ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനേ ഇവിടെ വേറെ ആൾക്കാരുണ്ട്. അത് കേട്ട് വിക്രം പറയാണ്, എന്നും ഞങ്ങളെ ജയിലിൽ കിടത്തണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. അതൊക്കെ മാറി, ഇനി നടക്കത്തില്ല സാറേ. ഞങ്ങളെ ഗ്രാഫ് മാറിക്കഴിഞ്ഞു. നിൻ്റെ ഗ്രാഫല്ല, ഇവരുടെ ഗ്രാഫാ മാറി തുടങ്ങിയത്, കിരൺ പറയാ. കിരൺ കാർത്തികയോട് പറയാണ്, അതേ നിങ്ങൾക്ക് പിന്നീട് മനസ്സിലായിക്കോളും. ഹരിയേട്ടൻ വാ, ഞങ്ങൾക്ക് പോകാം. അവർ പോയി കഴിഞ്ഞപ്പോൾ വിക്രം പറയാണ് കാർത്തികയോട്, ലേലം നമ്മൾ പിടിച്ചില്ലേ, അതിൻ്റെ തളപ്പാ. വിക്രമിനോട് കാർത്തിക പറയാണ് മനസ്സിൽ, തല താഴ്ത്തി നിൽക്കാൻ ഇനി അധിക നാളില്ല. എന്നിട്ട് പറയാണ്, വാ വന്ന് കാറിൽ കയറ്, പിന്നെ നമ്മളെ അച്ഛൻ കാത്തിരിക്കുക, നമുക്ക് പുതിയ കമ്പനിയിലേക്ക് പോകണ്ടേ. ഓ നീയാണല്ലോ അത് നോക്കി നടത്തുന്നത്, കാണാൻ ധൃതിയായി അല്ലേ? ആ. അവൻ അവിടെ നിന്ന് അതും പറഞ്ഞ് തിരിഞ്ഞപ്പോൾ കാർത്തിക മനസ്സിൽ അവനെ ദേഷ്യത്തോടെയാണ് കാണുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.